എന്ത് വേണം? മനസ്സ്. ക്ലിയർ? അപ്പൊ കോച്ച് പറയുന്ന ആൾക്കാർ എവിടെയാ പറയുന്ന അവിടെ പോയിട്ട് റെഡി ആയിട്ട് നിന്നോളൂ. ഇപ്പൊ ബോൾ വേണ്ട, വിത്തൗട്ട് ബോളിലാണ് ചെയ്യുന്നത്. വിത്ത് ബോളിൽ അവിടെ വർക്കൗട്ട് ചെയ്യും. 5, 6, 7, ഓക്കെ. 7 പേര് കേട്ടോ, കേൾക്കുന്നുണ്ടോ? 7 പേര് ഈ ഫസ്റ്റ് ലേഡറിൻ്റെ അടുത്ത്.
വേണ്ട, അങ്ങ് ലാസ്റ്റ്
പിന്നെ ഇതല്ലേ കുറച്ചുകൂടി ഇത് ഇല്ല മറ്റേ.
അല്ല, ഇവനെ ഓനെ കുറച്ച് കാര്യം കഴിയുന്നുണ്ട്, അവരെടുത്ത് നടക്കൂല.
നെക്സ്റ്റ് സെക്കൻഡ് ബ്ലൂവിൽ കേട്ടോ, കേട്ടോ. ഓക്കെ, ഇല്ലേ? നീ പോട്ട് കൊടുത്തോ.
ആ.
ഈ രണ്ടുപേരും മറ്റുള്ളവർ വീട്ടിൽ വെച്ചിട്ട് കുറച്ച് പൊസിഷനും കാര്യങ്ങളെല്ലാം തൽക്കാലം ഇതൊന്ന് തട്ടിടാണ്ട് ഇതിനെ ഡ്രിബിൾ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, ഫുള്ള് ബാക്കിൽ രണ്ടുപേരും ഇതിൽ വാ. പെട്ടെന്ന് വാ. അതിൽ നിന്ന് ഒരാൾ ഇപ്പുറം വന്നോ. Full out, full in, full out ഇടാം. ഇതാണ് കണ്ടോ, മനസ്സിലാണല്ലോ?
ഏ
കറക്റ്റായിട്ട് ചെയ്യാ. ബോഡി
കുറച്ച് കൂടുതൽ പോണോന്നുള്ളൂ.
റെഡിയാ? റെഡി റെഡിയല്ല?
കേട്ടാ,
സ്റ്റാർട്ട്. തുടങ്ങിക്കോ,
നല്ല ആക്ഷൻ വേണേ. ആ,
തുടങ്ങിക്കോ. അടുത്താള്
ഒരാളിവിടെ എത്തുമ്പോ കറക്റ്റ് വരണോ.
ഒരാൾ ഇവിടെ എത്തുമ്പോഴേക്ക് തുടങ്ങിക്കോ. Good good, continue continue
നല്ല ബെൻഡായിട്ട്, ബോഡി ബെൻഡായിട്ട് ചെയ്യണോ. ജിഗ്സാക്ക് തന്നെ കുറച്ച് ബെൻഡായിട്ടാ.
continue ചെയ്, കണ്ടിന്യൂ ചെയ്.
ആ
ഉച്ചാക്കി ചെയ്യുമ്പോൾ വരെ എന്തെങ്കിലും തട്ടിയിടുന്ന കണ്ണു തുറക്ക്, നല്ല ഭംഗിയിൽ ചെയ്. Good, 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 good. ചെയ്തോ, ചെയ്തോ. നല്ല ഭംഗിയിൽ ചെയ്. ബോഡി ബെൻഡ് ചെയ്യും. Knee bend, knee bend,
ആ, ബെൻഡ് ചെയ്തിട്ട് ബെൻഡാക്കി ബെൻഡായത്
bend your knees, bend your knees. ചെയ്തോ.
ഇതിനെ കുറച്ച് ബെൻഡായിട്ട് ഇങ്ങനെ അത് ചെയ്യുന്നത് കേട്ടാ.
ഓക്കെ, ഇനി അവിടെ സ്റ്റോപ്പ് ചെയ്തോ. എല്ലാ സിംഗിൾ ലെഗ് ക്ലിയർ. ഒരാൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അടുത്ത ആൾ തുടങ്ങണം. സ്റ്റാർട്ട്. സിംഗിൾ ലെഗ് ആ ചെയ്തോ. സ്പീഡ് ചെയ്, സ്പീഡിൽ വരട്ടാ.
നല്ല ആക്ഷൻ വരട്ടെ.
നല്ല ആക്ഷൻ അല്ല, വെരി ഗുഡ്. കണ്ണ് തുറന്ന്, കണ്ണ് തുറന്ന്,
എബിനെ ഇങ്ങനെയൊന്നും വെക്കരുത്, അതെല്ലാം ഇങ്ങനെയാണ്.
Continue continue.
കണക്ക് കൈന്റെ ആക്ഷൻ വരട്ടെ, കൈന്റെ ആക്ഷൻ വരട്ടെ.
നല്ല പോലെ, നല്ല പോലെ ഭംഗിയായിട്ട് ചെയ്യ്, ഭംഗിയായിട്ട് ശ്രദ്ധിച്ച് ചെയ്തോ. സ്ലോലി, തിരക്കിടണ്ട, തിരക്കിടണ്ട.
എല്ലാവരും കൂട്ടണ്ട, ഒരു മീഡിയത്തിൽ തന്നെ വന്നാൽ മതി.
ചെയ്തോ, ചെയ്തോ, ചെയ്തോ.
മനസ്സിലായില്ല? സിംഗിൾ ലെഗ് എല്ലാത്തിന്റെ ഇടയിലാ. 1, 2, 3, 4, 5, 6. ഇതിൽ ചെയ്യാം. ക്ലിയർ ആണോ? റെഡി? Single leg start. ചെയ്തോ? നല്ലപോലെ പൊങ്ങട്ടെ.
ചെരിഞ്ഞിട്ടല്ല, ചെരിഞ്ഞിട്ടല്ലോ, സ്ട്രൈറ്റ് അല്ല.
റൈറ്റ് ഫുട്ട്, റൈറ്റ് ഫുട്ട്. എല്ലാവരും വലത്ത് നേർക്ക് സ്ട്രൈറ്റില്, സ്ട്രൈറ്റ്.
സ്ട്രൈറ്റ് ചെരിയണ്ട.
കാല് പൊങ്ങട്ടെ, പൊങ്ങട്ടെ.
ചെരിഞ്ഞിട്ട് ചെയ്യുന്ന സ്ട്രൈറ്റ്, സ്ട്രൈറ്റ്,
സ്ട്രൈറ്റ്. ആ, സിംഗിൾ ലെഗ്. ആ, പൊങ്ങട്ടെ കാല്.
സ്ട്രൈറ്റ്, സ്ട്രൈറ്റ്, ചെരിയണ്ട.
സ്ട്രൈറ്റ് വെക്കടാ കാല്. ഏയ്, സ്ട്രൈറ്റ് പൊങ്ങട്ടെ. നേർക്ക് ഫ്രണ്ടിലേക്ക് കാല് പൊങ്ങട്ടെ. Very good, very good, very good, good, very good. നേർക്ക് കാല് വെക്കണം. ഇങ്ങനെ നേർക്ക് നേരെ കാല്. Good, good, good. Continue, continue. Very good, very good. കാല് ജമ്പ് ക്ലോസ്. ആ, ക്ലോസ് ലെഗ് എടാ, ക്ലോസ് ലെഗ്. പൊങ്ങട്ടെ. ഗോളിയാണെന്ന് പറഞ്ഞിട്ടില്ല.
ഇപ്പൊ പോയി. ഇപ്പൊ കത്തുന്നുണ്ടോ? ഇല്ല ഇല്ല.
കൂത്തുപറമ്പ് മുനിസിപ്പാലിറ്റി സ്റ്റേഡിയത്തിൽ
എടാ, കുറച്ച് അങ്ങോട്ടെല്ലാം പോകാലോ. ഇത് ഈ സൈഡെല്ലാം ഉണ്ടല്ലോ, ഇങ്ങോട്ടെല്ലാം വരാലോ.
3 വർഷത്തോളമായിട്ട് CK soccer അക്കാദമിയുടെ കീഴിൽ നമ്മൾ ഫുട്ബോൾ പരിശീലനം ആഴ്ചയിൽ 3 ദിവസമായിട്ട് നടത്തിക്കൊണ്ടുവരുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുട്ടികളുടെ ഫിസിക്കൽ കാര്യങ്ങൾ, അവരെ മെൻ്റലി പ്രിപ്പറേഷൻ, ഇങ്ങനത്തെ കാര്യങ്ങളിലാണ് കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ ടാലൻ്റായിട്ടുള്ള കുട്ടികളെ മാറ്റി നിർത്തി ജില്ലാ ടീമുകളിലും മറ്റ് അക്കാദമികളിലുമൊക്കെ സെലക്ഷന് വേണ്ടിയിട്ട് നമ്മൾ അയക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കുറേ കുട്ടികൾ ഈ 3 വർഷത്തിനിടയിൽ കണ്ണൂർ ജില്ലാ ടീമിലും കേരള പ്രീമിയർ ലീഗിലൊക്കെ കളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ഇത് കണ്ടിന്യൂ ആയിട്ട് നടന്നു പോകുന്നുണ്ട് നമ്മൾ 3 വർഷമായിട്ട്. അടുത്ത ബാലാക്കണം, മനസ്സിലായോ? അതിനുശേഷം വേറെ ഒരാളെ സ്ക്രേപ്പ് ചെയ്യാൻ പോകാം. ക്ലിയർ? റെഡിയാണോ? റെഡി? റെഡി? നല്ല പോലെ, നല്ല പോലെ, സ്പീഡായിട്ട്, സ്പീഡായിട്ട് ഓട്. Speed, speed, quick, agility, agility. Very nice, very nice. ഓട്, ഓട്, ഓട്. അടുത്താളാ, അടുത്താളാ. കൈ കൊണ്ട് പിടിക്കരുത്, കൈ കൊണ്ടില്ല, കൈ കൊണ്ട്. അടുത്താളാ, കൈ കൊണ്ട് പിടിക്കരുത്. ഓടിപ്പിടി, ഓടിപ്പിടിക്കേ, ഓടിപ്പിടിക്കേ. Very good, very good, very good, very good, very good, very good. ഇവിടെ, ഇവിടെ.
Hands up. അപ്പോഴത്തേക്ക്
ബൊക്കും എല്ലാം കാട്ടി പഠിക്കുന്നു.
Okay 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 okay.
അപ്പൊ അനക്ക് മൂന്നെണ്ണം വേണം. യാതിച്ചെടുത്തു.
എന്താ ചെയ്യേണ്ടത്? ഫിഗർ എയ്റ്റ്, എട്ടിന് എട്ട് വരക്ക്. എട്ട് വരക്ക് എന്ന് പറയുമ്പോൾ ഇൻസൈഡ് ഔട്ട്സൈഡ് ഡ്രിബിളിങ് ഇതിൽ ഇൻക്ലൂഡ് ആവും. എട്ട് വരക്കും, മനസ്സിലായില്ല? അപ്പോൾ നമ്മൾ എന്ത് വേണം? അതിനിടയിലോട്ട് ഗേറ്റിനുള്ളിലോട്ട് ഫിഗർ എയ്റ്റ് കറക്റ്റ് ചെയ്യുക. എന്നിട്ട് ഒന്നിൽ ചെയ്തതിന് ശേഷം അടുത്തതിലേക്ക് പോവുക, അടുത്ത ചെയ്തിട്ട് അടുത്തതിൽ പോവുക. അങ്ങനെ എല്ലാത്തിലും ഫിഗർ എയ്റ്റ് ചെയ്തിട്ട് വരണം. കാര്യം മനസ്സിലായിനോ? ക്ലിയർ ആണോ? നല്ല ചെയ്തോ. തല പൊക്കി നോക്കി, തല പൊക്കി നോക്കിയിട്ട് head up, head up, head up, head up ചെയ്തോ. ഇതാ ഫ്രീ, ഫ്രീ നോക്കിയിട്ട് പോ, ഫ്രീ നോക്കിയിട്ട്. ഇതാ ഇതല്ലേ ഫ്രീ കണ്ടോ? ഹെഡ് അപ്പ് ചെയ്ത് നോക്ക്. ഒരാൾ ഒരാ ഒന്നിൽ പോലെ. ഇതാ ഇവിടെയല്ല ഫ്രീ നോക്കിയാ. മൂവ് ചെയ്യ്, മൂവ് ചെയ്യ്, മൂവ് ചെയ്യ്, മൂവ് ചെയ്തോ. നല്ല പോലെ എട്ട് എട്ട്, ഓരോന്നിലും എട്ട് വരക്ക്. ബോഡി ബെൻഡ്, കുറച്ച് ബെൻഡ് ചെയ്ത് ചെയ്യ്. മുട്ടെല്ലാം മടങ്ങട്ടെ. Bend your knees proper. ആ ഹെഡപ്പ് ചെയ്യ്, ഹെഡപ്പ് ചെയ്യ്. ആ very good, very good, very good, very good. With finishing. മനസ്സിലായോ? ബോളിനെ ഡ്രിബിൾ ചെയ്ത് പോയിട്ട് അതിനെ ഫിനിഷ് ചെയ്യാം. മനസ്സിലായോ? അപ്പോൾ പ്രോപ്പറായിട്ട് നമ്മൾ ഈ റെഡ് മാർക്കറിന്റെ അടുക്കുന്ന സ്റ്റാർട്ട് ചെയ്യണം. ഒരാൾ ഇത് നമ്മൾ ഈ എജിലിറ്റി സ്റ്റിക്കിനെ ഡ്രിബിൾ ചെയ്തിട്ട് അവിടുന്ന് ഷൂട്ടിങ് ചെയ്തതിന് ശേഷം അടുത്തയാൾ സ്റ്റാർട്ട് ചെയ്യാം. ക്ലിയർ ആണോ? ഓക്കെ അല്ലേ? അവിടുന്ന് എനിക്ക് പാസ് തരണം കേട്ടോ. നല്ല ഡ്രിബിളിങ് സ്റ്റാർട്ട് ചെയ്തോ. പോ. എവിടെ എവിടെ പാസ് ചെയ്തു? ആ ഫിനിഷ്. ഒന്നോ ഒന്നോ പാസ്. ഫിനിഷ്. ലെഫ്റ്റ് ഉണ്ട്, ലെഫ്റ്റ് ഉണ്ട്. Very good. ആ finish. Left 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 finish. Left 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 left. ആ ഫിനിഷ്. സ്ലോലി ചെയ്തോ, കറക്റ്റായിട്ട് തിരക്കിടണ്ട. Slowly, very good. ഒന്ന് സ്ലോലി സ്ലോലി വാ. Ready, finish, finish. Very good.
ആ, ഗുഡ്. ഫിനിഷ്. നിങ്ങളോട് അടിച്ച ആൾക്കാർ ബോൾ കളക്ട് ചെയ്ത് കൊണ്ടുവരണേ.
ഐഷോട്ടപ്പാ.
ഇവിടെ. നീ ആദ്യം ബോൾ നോക്കണം. നീ എന്നാണ് ഇങ്ങനെ കറക്റ്റ് കണക്ട് ശ്രദ്ധിച്ച് ബോൾ മാത്രം നോക്കണം. ആ, ഗുഡ് ഷോട്ട്. ആ, ഗുഡ്. ഓ, വെരി നൈസ്. നീ നോക്കി നോക്കി കറക്റ്റ് ചെയ്ത് അവിടെ നിൽക്കാതെയാ. ആ ബോൾ നോക്ക്. ആ, ഗുഡ് ഷോട്ട്. അവിടെ ബോൾ ശ്രദ്ധിച്ചു കേട്ടാ. നോക്ക് നോക്ക് നോക്ക്, കറക്റ്റ് കണക്ട് ചെയ്ത് കറക്റ്റ്. ആ, കുഴപ്പമില്ല. വാ വാ വാ, ഡൗണാ കുറച്ച്. ആ, ഓ, വെരി ഗുഡ്. അടിക്കല, അടിയിലായി അടിയിലായി. ആ, വാ. ഓ, good shot, very nice. അടിക്ക് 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 ബോൾ. ആ, ബോൾ എടുത്തിട്ട് വരുന്നില്ല, ബോൾ എടുത്ത് വരുന്നില്ല. അടിച്ചാൾ ഞാൻ നോക്കുന്നുണ്ട് ഓരോ. കാർത്തിക് ഔട്ട് സൈഡായി പോകുന്നു കാർത്തിക്. ഓ, സ്ട്രൈറ്റ് സ്ട്രൈറ്റ്. ആ, ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ പറ്റില്ല. കുഴപ്പമില്ല കുഴപ്പമില്ല, റെഡിയാ റെഡിയാ. വാ, ബോൾ കൊണ്ടുവരുന്നില്ല.